ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നെഹമിയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപതാമത്തെ വചനം നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. സ്വർഗത്തിന്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും, അവിടുത്തെ ദാസന്മാരായ ഞങ്ങൾ പണിയും. നെഹമിയ പ്രവാചകന് ദൈവം നിയോഗിച്ചതനുസരിച്ച് അദ്ദേഹം മതിലുകളുടെ വിള്ളലുകളും പഴുതുകളുമൊക്കെ അടയ്ക്കാനുള്ള നിയോഗത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ദൈവനിയോഗത്തെ അദ്ദേഹം ജനത്തോടും രാജാവിനോടും സമൂഹത്തോടൊക്കെ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള ചോദ്യത്തിനുള്ള പ്രത്യുത്തരമാണ് ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും, അവിടുത്തെ ദാസരായി ഞങ്ങൾ പണിയും. പ്രിയപ്പെട്ടവർ, എത്രയോ മനോഹരമായൊരു വചനമാണിത്. നെഹമിയായുടെ മറുപടിയാകട്ടെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും പലപ്പോഴും നമ്മുടെ മുൻപിൽ ഒത്തിരി ചോദ്യങ്ങളുമായി എങ്ങനെ ഇത് സംഭവിക്കും എന്ന ചോദ്യവുമായി അനേകർ നമ്മുടെ മുമ്പിൽ വരാം. നമ്മൾ ചെയ്യുന്ന ഏത് കാര്യങ്ങൾക്കും തടസ്സങ്ങളും നിരുത്സാഹപ്പെടുത്തലുകളും നെഗറ്റീവ് കമന്റുകളും നമ്മുടെ മുമ്പിൽ വരാം. ഇന്ന് നെഹമിയ പറഞ്ഞ അതേ വചനം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. നമ്മുടെ ദൈവം നമുക്ക് വിജയം നൽകും, നമ്മൾ അവിടുത്തെ ദാസരാണ്, നമ്മൾ പണിയും. അവിടുത്തോടൊപ്പം അവിടെ നൽകുന്ന വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ പണിതു തുടങ്ങുമ്പോൾ വിജയം വിജയിപ്പിക്കേണ്ട ദൈവത്തിന്റെ വലിയ ഇടപെടൽ തന്നെയാണ്. അത് അവിടുന്ന് നൽകും. വാക്ക് വ്യത്യാസങ്ങൾ വരുത്താത്തവൻ, കൂടിയിരിക്കുന്നവൻ, മനസ്സിനെയും ഹൃദയത്തെയും ആഴമായി സ്വാധീനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ നിയന്ത്രണം ഏറ്റെടുത്ത് നമ്മൾ ഒന്നായിത്തീരുന്ന ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് ഇന്നത്തെ എല്ലാ പ്രയത്നങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. അവനോടൊപ്പം നമുക്ക് അധ്വാനിക്കാം, അവനോടൊപ്പം നമുക്ക് പണിയാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ.